ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. വെറും അര കപ്പ് ഉഴുന്നുകൊണ്ട് അര ലിറ്ററിനടുത്ത് ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോടൊപ്പം തന്നെ ഞാൻ മൂന്ന് നാല് ടിപ്സ് കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും ദോശയും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ അര കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുതിർത്താൻ വെക്കുന്ന ആ ഒരു വെള്ളം ശുദ്ധമായ വെള്ളം തന്നെയായിരിക്കണം. നമ്മൾ കുടിക്കുന്നതൊക്കെ വെള്ളമുണ്ടല്ലോ, അതായിരിക്കണം ഒഴിച്ചു വെക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിനു മുമ്പായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന മാവ്, ആ ഒരു ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടും അതുപോലെ ഇഡ്ഡലി കല്ല് പോലെ ആകാതെ നല്ല പഞ്ഞി പോലെ ആകുന്നതിനൊക്കെ ഈ ഒരു ഉഴുന്ന് സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ അതേ കപ്പ് അളവിൽ തന്നെ ഞാൻ മൂന്ന് കപ്പ് പച്ചരി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതും നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു മൂന്ന് നാല് പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഉഴുന്നും അരിയും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഇനി അതിലേക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊരു അഞ്ച് ആറ് മണിക്കൂർ വരെ കുതിർത്താനാണ് വെക്കേണ്ടത്. കുതിർത്തുന്നത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് അത് കുതിർത്തിയെടുക്കുന്നത് കേട്ടോ. നമുക്ക് ഈ മുഴുവൻ മാവും അരച്ചെടുക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു വെച്ചിട്ട് വേണം ഉഴുന്ന് കുതിർത്തിയെടുക്കാനായിട്ട്. കാരണം ഉഴുന്ന് കുതിർത്തുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി ഇത് രണ്ടും നമുക്കൊരു ആറ് മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വെച്ച് കുതിർത്തിയെടുക്കാം. അങ്ങനെ ഏകദേശം ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഉഴുന്നായാലും അരിയായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ആദ്യം ഉഴുന്ന് അരച്ചെടുക്കുന്നുണ്ട്. രണ്ടും സെപ്പറേറ്റ് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉഴുന്നിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ ഞാനിവിടെ അരക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഉഴുന്നിൻ്റെ വെള്ളം തന്നെ ഉപയോഗിച്ച് ഈ ബാറ്റർ ഉണ്ടാക്കുക. ഈ മാവിന് വേണ്ടിയിട്ട് ഉഴുന്നിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ അരച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ആദ്യത്തെ ടിപ്പ്.
ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മിക്സിയുടെ ജാറ് അധികം ചൂടാകാത്ത രീതിയിൽ, ഒരുപാട് അങ്ങോട്ടിട്ട് കറക്കാതെ ചൂടാകാത്ത രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ, തരിയൊന്നും ആവരുത്, നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഉഴുന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഒന്നുകൂടി എന്നിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ്. നല്ലെണ്ണ ചേർത്ത് നമ്മൾ ഉഴുന്ന് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് പൊന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉഴുന്ന് അരയ്ക്കുമ്പോൾ നമ്മൾ ഗ്രൈൻഡറിലൊക്കെ വെച്ചിട്ട് അരക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വെയ്റ്റ്ലെസ് ആയിട്ട് നമുക്ക് ഉഴുന്നരഞ്ഞ് കിട്ടില്ലേ, എന്നതുപോലെ നമുക്ക് നല്ല രീതിയിൽ അരഞ്ഞ് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്നുകൂടി ഒന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടോ, ഒന്നുകൂടി സിൽക്കി സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഉഴുന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെണ്ണ പോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ടിപ്പാണ് ഈ ഒരു എണ്ണ ചേർക്കുന്നത് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മളൊരു അര ടേബിൾ സ്പൂൺ കണക്കിന് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരച്ചെടുത്ത ആ ഒരു ഉഴുന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് അരച്ചെടുക്കാം. കുതിർത്ത് വെച്ച അരിയോടൊപ്പം ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് ഐസ് ക്യൂബാണ്. ഐസ് ക്യൂബ് ഒരു നാലെണ്ണം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഉഴുന്നും അരിയൊക്കെ എടുത്ത ആ ഒരു ഗ്ലാസിൻ്റെ അളവിൽ അര ഗ്ലാസ് അളവിൽ മട്ട അരിയുടെ ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ജാറ് ചൂടാവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉഴുന്ന് കുതിർത്തി വെച്ച വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരിയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉഴുന്നിൻ്റെ ആ ഒരു അരച്ചു വെച്ചതിലേക്ക് തന്നെ നമുക്ക് അരി അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമുക്കത് ശരിക്കും ഫീൽ ചെയ്യും. ആ ഒരു അരിയുടെ ബാറ്ററും നമുക്ക് നല്ലപോലെ ഒരു വെയ്റ്റ്ലെസ് ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ, നമ്മൾ ആ ഒരു ഐസ് ക്യൂബൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. പിന്നെ അതുപോലെ മിക്സിയുടെ ജാറൊന്നും അധികം ചൂടായൊന്നും പോയിട്ടില്ല, നന്നായിട്ട് തന്നെ അരഞ്ഞും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ ടിപ്പ്.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് പൊന്തി വരാനുള്ള എൻ്റെ അടുത്ത ടിപ്പ്, നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ തവിയൊക്കെ ഉപയോഗിച്ച് നമ്മളിത് കുഴച്ചെടുക്കുന്നതിന് പകരം നന്നായിട്ട് തന്നെ കൈ കഴുകിയതിന് ശേഷം ആ കൈ വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൈ കൊണ്ട് എല്ലാ ഭാഗത്തും യോജിക്കുന്ന രീതിയിൽ നല്ല പോലെ തന്നെ ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പം തന്നെ നമുക്ക് ആ ഒരു കൈ വെച്ച് ഇളക്കുമ്പോൾ ഒക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫെർമെൻ്റായും കൂടി വരുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. നല്ലതുപോലെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള അവസാനത്തെ ടിപ്പെന്ന് പറയുന്നത് ദാ ഒരു പച്ചമുളകാണ് ഞാൻ കയ്യിലെടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഇത് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മാവിലേക്ക് നമുക്ക് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊരു കുറഞ്ഞത് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്നും രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ട് രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഫെർമെൻറ്റ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു പാത്രം തികയാതെ വരും. അതുകൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ട് ബാറ്റർ മാറ്റുന്നുണ്ട്. രണ്ട് ബൗളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ ദാ ഇതിലേക്കും ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു എട്ട് മണിക്കൂറിന് ശേഷം നോക്കാം. ഏകദേശം ഒരു എട്ട് മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദാ ഇഡ്ഡലി മാവ് നല്ലതുപോലെ തന്നെ ദാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി മാവായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലിട്ട് വെച്ചിരുന്ന ആ ഒരു മുളക് എടുത്ത് കളയാവുന്നതാണ്. മുളക് കളഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ട് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നെയ്യോ എണ്ണയോ ഒന്ന് തടവി കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിത് മാവ് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. എപ്പോഴും ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അവസാനത്തെ ആ ഒരു മാവും നമുക്ക് നല്ല രീതിയിൽ ഫ്രഷായിട്ട് ചുട്ടെടുക്കാനായിട്ട് ഉപ്പ് ആ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി തട്ടിലേക്ക് ഞാൻ നെയ്യ് അല്പം തടവി കൊടുക്കുന്നുണ്ട്. ഇനി വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം നമുക്ക് നല്ലതുപോലെ തന്നെ അത് ഇഡ്ഡലി വിട്ട് കിട്ടുന്നതാണ്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നെയ്യാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റും കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്.
ഇഡ്ഡലി ചെമ്പ് ചൂടായതിന് ശേഷം മാത്രം ഈ ഇഡ്ഡലി നമുക്ക് വെച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇഡ്ഡലി തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ. അങ്ങനെ അര കപ്പ് ഉഴുന്നുകൊണ്ട് അഞ്ച് ലിറ്റർ മാവോളം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അതിനനുസരിച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും അതുപോലെ ദോശയും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇഡ്ഡലി മാവ് ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.